ഇന്ന് വേറെ രീതിയിലുള്ള ഒരു നല്ല ഹെയർ ഡൈയുമായിട്ടാണ് ഞാൻ വന്നേക്കണത്. ഈ ഡൈയും തലമുടി നല്ല പോലെ വളർച്ച ഉണ്ടാക്കുന്ന ഡൈയാണ്. ആർക്കും അലർജി ഒന്നും ഉണ്ടാക്കില്ല. അലർജി ഉണ്ടാകാതിരിക്കാനുള്ള സാധനങ്ങൾ ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് മൈലാഞ്ചിയുടെ നല്ല പച്ച കളർ കണ്ടോ, നമ്മുടെ മൈലാഞ്ചി എന്നുള്ള നാച്ചുറലായിട്ടുള്ള മൈലാഞ്ചി ഉപയോഗിച്ച് ഇതിനകത്ത് ചേർക്കണ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് ചേർത്തുണ്ടാക്കിയ ഹെയർ ഡൈ ആണ്. ഇത്രയും ഇത്രയും ലൂസായിട്ട് തല തേച്ചാലും നല്ലതാണ്. ഇച്ചിരി വെച്ചിരുന്നൊരു ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ഇച്ചിരി കൂടെ ഡ്രൈ ആയിട്ട് തേച്ചാലും നല്ലതാണ്. എന്നിട്ട് തലയിൽ വെച്ച് ഉണങ്ങി കഴിഞ്ഞിട്ടാണ് കഴുകി കളയാവുള്ളൂ. കഴുകി കളയുമ്പോൾ നമ്മൾ ചായ വെള്ളമൊക്കെ ഉണ്ടാക്കിയതിൻ്റെ മിച്ചം ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് കഴുകുക ആദ്യം. അത് കഴിഞ്ഞിട്ട് നാച്ചുറലായിട്ടുള്ള പച്ചവെള്ളം ഉപയോഗിച്ച് കഴുകി കളയുക. ഷാമ്പു ഇടാതെ കഴുകണം, എന്നാലാണ് കളർ പിടിച്ച കളറ് അവിടെ ഇരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ കളറ് ഷാമ്പു ഇടുമ്പോൾ തന്നെ കളർ ഇളകി പോകും. എന്നിട്ട് കളർ പിടിച്ചില്ല എന്ന് പറയരുത്. ഇതൊരാഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യമോ നാല് പ്രാവശ്യമൊക്കെ ചെയ്തോ. ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പെട്ടെന്ന് ഉണ്ടാക്കാം, പെട്ടെന്ന് തലയിൽ തേക്കാം. എല്ലാ ഡൈകളും ചിലപ്പോൾ എല്ലാവർക്കും പിടിക്കണമെന്നില്ല. അന്നേരം വ്യത്യസ്തമായ ഡൈ കൊണ്ട് വരുമ്പോൾ ആൾക്കാർ അത് ഉപയോഗിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കത് തലമുടിക്കും കേടില്ല, തലയ്ക്കും കേടില്ല. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്നും കുറച്ച് മൈലാഞ്ചി പറിച്ച് ഞാൻ ഇലയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കാണിച്ചു തരാം. Coffee powder ആണോ? Coffee powder ഉപയോഗിച്ചാണ് ഇന്നത്തെ ഹെയർ ഡൈ ഉണ്ടാക്കണത്. അതിനാദ്യമേ നമ്മൾ ഈ മൈലാഞ്ചി അരച്ചെടുക്കാം. ഇത് കഴുകിയതാണ്, കഴുകി ഇലയൊക്കെ അടർത്തിയെടുത്താണ്. ഇതിലേക്ക് നമ്മൾ കട്ടൻ ചായ വെള്ളം തന്നെയാണ് ഒഴിക്കുന്നത് കേട്ടോ. അത് എപ്പോഴും ഉണ്ടാക്കണം കാണിക്കണ്ടല്ലെന്ന് ഓർത്ത് ഞാനത് ഉണ്ടാക്കണമെന്ന് കാണിച്ചില്ല. അതേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചൂട് ആറിയിട്ടുണ്ട്. അരച്ച് പേസ്റ്റ് പോലെ അരച്ചെടുക്കാനുള്ള ചായ വെള്ളം ഒഴിക്കുക. അത് നല്ല പേസ്റ്റായിട്ട് നല്ല പച്ച കളറിൽ നല്ല മൂത്ത ഇല പറിച്ച് ഞാൻ അരച്ചതാട്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റാം. ഇച്ചിരി വെള്ളം കൂടിപ്പോയെന്ന് ഓർത്തുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. അതിനകത്ത് നമുക്ക് പൊടി ചേർക്കാനുള്ള അല്ലേ.
നല്ല പച്ച കളർ മൈലാഞ്ചി ഉപയോഗിക്കണത് തലമുടിക്ക് നല്ല കളറ് കിട്ടും, മുടി നല്ല പോലെ തഴച്ചും വളരും. മൈലാഞ്ചി ആ എണ്ണ വരെ അരച്ച് തേക്ക ഉണ്ടാക്കി തേക്കണതാണ്. അന്നേരം മൈലാഞ്ചി എന്ന് പറഞ്ഞ സാധനം ഇതുകൊണ്ട് ഇത് പൊട്ടിച്ചിട്ട് പോലുമില്ല. നമുക്ക് പൊട്ടിച്ചിട്ട് വേണം അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇതിനകത്തേക്ക് സ്പൂൺ കടക്കില്ല. ഇൻസ്റ്റൻറ്റ് Coffee powder ഇതിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആദ്യം ഞാനൊരു രണ്ട് സ്പൂൺ, ഒരു രണ്ടര സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ യോജിക്കണം. വിദേശ രാജ്യങ്ങളിലൊക്കെ ഡൈ ആയിട്ട് ഉപയോഗിക്കുന്ന കോഫി പൗഡറാണ് കൂടുതൽ. ചായയല്ല, കോഫി പൗഡറാണല്ലോ അവിടെ എല്ലാവരും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇപ്പം തന്നെ നല്ലൊരു കളറായിട്ടില്ലേ. ഇതിങ്ങനെ ഇളക്കിയിട്ട് കുറച്ച് സമയം വെക്കണം. എന്തിനാന്ന് വെച്ചാൽ പൊടിയായതുകൊണ്ട് പൊടിയിലേക്ക് വെള്ളം ഒന്ന് ആഗിരണം ചെയ്യണം, അതിന് വേണ്ടിയിട്ട്. ഇതിനകത്തേക്ക് നമുക്ക് ശകല മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ തയ്യ തലയിലുള്ള ഫംഗസ് ബാധയൊക്കെ കുറയാനായിട്ടാണ് മഞ്ഞപ്പൊടി ചേർക്കണത്. പിന്നെ അലർജി ഉള്ളവർക്കൊക്കെ അത് ഉണ്ടാവാതിരിക്കാനും ഈ മഞ്ഞപ്പൊടി അതിനകത്തിട്ടിട്ടുണ്ട്. അതും കൂടെ യോജിപ്പിക്കട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒലീവ് ഓയിലാണ്. ഒലീവ് ഓയിൽ ഒലീവ് ഓയിൽ ഇല്ലയെന്ന് ഓർത്തുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട. എനിക്ക് ഒരാൾ തന്നത് ഇരിപ്പുണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ ചേർക്കണത്. ഈ സ്പൂണിന് ഒരു രണ്ട് സ്പൂൺ ചേർത്താൽ മതി. ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്താൽ മതി കേട്ടോ. ഒലീവ് ഓയിലാണെങ്കിലും ഇരുന്നാൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും ഇങ്ങനെ കേടാവുമെന്ന് തോന്നുന്നു. ആ ഇല്ലായിരിക്കും, അറിയില്ല. ഇത് നല്ല പോലെ എണ്ണയായതുകൊണ്ട് യോജിക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് നല്ല പോലെ തേക്കണം. അന്നേരം നമ്മുടെ കയ്യിൽ ഒരു ഒത്തിരി പിടിക്കില്ല, തലയിലേക്ക് അങ്ങ് പിടിച്ചോളും എണ്ണ. എണ്ണ കൂടെ കൂടിയുള്ളതുകൊണ്ട് നല്ല പോലെ യോജിപ്പിച്ചാലാണ് നന്നാവുള്ളൂ. അതുകൊണ്ട് ഇപ്പം തന്നെ അന്നേരം നല്ല കറുത്ത കളറിലല്ലേ കാണുന്നത്. നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ദേ ഇതിങ്ങനെ ഉണ്ടാക്കി അരമണിക്കൂർ വെച്ചിട്ട് തല തേക്കാവുള്ളൂ കേട്ടോ. ഞാൻ തല തേക്കുന്നില്ല ഇപ്പം. തല തേച്ച് കാണിക്കാവോ എന്ന് ചോദിച്ചു. എൻ്റെ നര വേണേ ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് തേച്ചിട്ടും കാണിച്ചു തരാമെന്നുള്ളൂ. ഇപ്പം കാണിക്കാൻ പറ്റത്തില്ല. വീഡിയോ അങ്ങനെയൊക്കെ പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടല്ല, ഞാൻ തന്നെയല്ലേ വീഡിയോ പിടിക്കുന്നത്, അതുകൊണ്ടാട്ടോ. അല്ലാണ്ട് ബുദ്ധിമുട്ട് വേറെ എന്താണെന്നറിയില്ല.
ഉണ്ടോ, നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. ശരിയാണേലും ഒന്ന് മൈലാഞ്ചി അല്ല, നല്ല മൈലാഞ്ചി ആയിരിക്കണം. പൊടി മേടിക്കണമെന്ന് നല്ലതായിരിക്കണമെന്നൊന്നുമില്ല. ഇത് അരമണിക്കൂർ ഇരിക്കുമ്പോഴത്തേന് ഇച്ചിരി കൂടെ ഒരു ഡാർക്ക് ഷെയ്ഡാവും. തല തേക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്നെ. Thank you.